ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം വെളിപ്പാട് പുസ്തകം പതിനെട്ടാം അധ്യായം നാലാം വാക്യം വായിക്കട്ടെ. വേറൊരു ശബ്ദം സ്വർഗത്തിൽ നിന്ന് പറയുന്നതായി ഞാൻ കേട്ടത്, എൻ്റെ ജനമായുള്ളവരെ അവളുടെ പാപങ്ങളിൽ കൂട്ടാളികളാകാതെയും അവളുടെ ബാധകളിൽ ഓഹരിക്കാരാകാതെയും ഇരിക്കുവാൻ അവളെ വിട്ടുപോരുവിൻ. യോഹന്നാൻ കണ്ട ദർശനത്തിൽ സ്വർഗത്തിൽ നിന്നും വലിയ ദൂതൻ ഇറങ്ങുന്നത് കണ്ടു. ആ ബാബിലോണിനെ നശിപ്പിക്കുന്നതായും കാണുന്നു. ബാബിലോൺ എന്നുള്ളത് ദൈവത്തോടുള്ള മത്സരവും ഈ ലോകത്തിൻ്റെ മോഹങ്ങളെയും ആഡംബരങ്ങളെയും പിന്തുടരുന്നവരെയും കുറിക്കുന്നതായി വേദപുസ്തകത്തിലുടനീളം വെളിപ്പെടുത്തിയിരിക്കുന്നു. ആ ബാബിലോണെ ദൈവം ന്യായം വിധിച്ച് അവൾക്ക് അവൾ ചെയ്തതിന് ഇരട്ടിയായി പകരം കൊടുത്ത് അവളെ അറപ്പും ശൂന്യവുമാക്കി തീർക്കുന്നതായിട്ട് അതിൻ്റെ മുകളിലുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നു. അതിനുശേഷം വേറൊരു ശബ്ദം സ്വർഗത്തിൽ നിന്നും തൻ്റെ ജനത്തോട് വിളിച്ചു പറയുന്നതാണ് നാം കുറിവാക്യമായി വായിച്ചത്. ആ വേറൊരു ശബ്ദം ആ തൻ്റെ ജനമായ ദൈവത്തിൻ്റെ വേർതിരിക്കപ്പെട്ട ജനത്തിന് ഒരു ഭയനിർദ്ദേശം നൽകുകയാണ്. എൻ്റെ ജനമായുള്ളവരെ അവളുടെ പാപങ്ങളിൽ കൂട്ടാളികളാകാതെയും അവളുടെ ബാധകളിൽ ഓഹരിക്കാരാകാതെയും ഇരിക്കുവാൻ അവളെ വിട്ടുപോരുവിൻ. അവളുടെ പാപങ്ങളിൽ നിങ്ങൾ പങ്കുള്ളവരായി തീരരുത്. അതായത് അവൾ ദൈവത്തോട് മത്സരിച്ചു, ലോകമയത്തത്തിന് അടിമപ്പെട്ടു, ലോകമോഹങ്ങൾക്കും ലോകത്തിൻ്റെ വഴികളിലും അവൾ മുൻപോട്ട് പോയി. അവളുടെ പാപം ആകാശത്തോളം കുന്നിച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആ പാപങ്ങളിൽ കൂട്ടാളികളായി തീരരുത്. ആ പാപങ്ങളിൽ കൂട്ടാളികൾ ആയി തീരുന്നവർക്ക് ബാധകളുടെ ഓഹരിയിൽ ലഭിക്കുമെന്നാണ് പറയുന്നത്. ആ ദൈവത്തിൻ്റെ ശിക്ഷാവിധി തീർച്ചയായും അവരുടെ മേൽ വരും. അതുകൊണ്ട് അവരെ വിട്ടുപോരുവിൻ, എൻ്റെ ജനമായുള്ളവരെ എന്ന് കർത്താവ് തൻ്റെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന ആ ജനത്തോട് ദൈവത്തിൻ്റെ ആത്മാവ് ആഹ്വാനം കൊടുക്കുകയാണ്. അതിൽ നിങ്ങൾ ഓഹരിക്കാരായി തീരരുത്, അവളുടെ പാപങ്ങൾ നിങ്ങൾ പങ്കുള്ളവരായി തീരരുത്, അതിനെ വിട്ടുപോരണം എന്നുള്ള ആ ഭയനിർദ്ദേശം നൽകുന്നു. യെശയ്യാപ്രവചനം അൻപത്തിരണ്ടാം അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ അവിടെയും ദൈവജനത്തിന് ഒരു നിർദ്ദേശം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് കൊടുത്തിട്ടുണ്ട്.
അൻപത്തിരണ്ടാം അധ്യായത്തിൻ്റെ പത്താം വാക്യത്തിൽ വിട്ടുപോരുവീൻ, വിട്ടുപോരുവീൻ, അവിടെ നിന്ന് വിട്ടുപോരുവീൻ, അശുദ്ധമായതൊന്നും തൊടരുത്, അതിൻ്റെ നടുവിൽ നിന്ന് വിട്ടു പുറപ്പെട്ടു പോരുവീൻ, യഹോവയുടെ ഉപകരണങ്ങളെ ചുമക്കുന്നവരെ നിങ്ങളെ തന്നെ നിർമ്മലീകരിക്കുവിൻ. ദൈവത്തിൻ്റെ ആലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്നവർ അല്ലെങ്കിൽ ദൈവാലയത്തിൻ്റെ ഓഹരിക്കാരായിട്ടുള്ള ദൈവജനത്തോട് പറയുകയാണ്, അശുദ്ധമായതൊന്നും തൊടരുത്, നിങ്ങൾ അവിടെ നിന്ന് വിട്ടു പോരണം, അവളുടെ നടുവിൽ നിന്ന് പുറപ്പെട്ടു പോരുവിൻ. ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുന്നുവെങ്കിലും ലോകത്തെയും ലോകത്തിലുള്ളതിനെയും സ്നേഹിക്കരുതെന്നുള്ള ആ വ്യക്തമായ കൽപ്പന യോഹന്നാൻ അപ്പോസ്തലൻ നമുക്ക് നൽകുന്നുണ്ട്. ലോകവും അതിൻ്റെ മോഹവും ഒഴിഞ്ഞു പോകുന്നതാണ്. ദൈവേഷ്ടം ചെയ്യുന്നവൻ എന്നേക്കും ഇരിക്കുമ്പോൾ ലോകത്തിൻ്റെ മോഹങ്ങൾ പെട്ട് ഉഴന്നു പോകുന്നവർ അവർ നിത്യനാശം അനുഭവിക്കുമെന്നുള്ള ഭയനിർദ്ദേശവും നൽകുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് കൊരിന്ത്യർ ആറാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെയും പത്ര അതിൻ്റെ പതിനേഴാം വാക്യത്തിൽ കർത്താവ് ഇങ്ങനെ അരുളി ചെയ്യുന്നു, അതുകൊണ്ട് അവർ നടുവിൽ നിന്ന് പുറപ്പെട്ട് വേർ വേർപെട്ടിരിക്കുവിൻ എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. അശുദ്ധമായത് ഒന്നും തൊടരുത്, എന്നാൽ ഞാൻ നിങ്ങളെ കൈക്കൊണ്ട് നിങ്ങൾക്ക് പിതാവും നിങ്ങൾ എനിക്ക് പുത്രന്മാരും പുത്രിമാരും ആയിരിക്കും എന്ന് സർവശക്തനായ കർത്താവ് അരുളി ചെയ്യുന്നു. സർവശക്തനായ കർത്താവിൻ്റെ പുത്രന്മാരും പുത്രിമാരുമായി ആ സ്വർഗരാജ്യത്തിന് അവകാശികളായി നാം ജീവിക്കുവാൻ നാം ഈ ഭൂമിയിലായിരിക്കുമ്പോൾ വിശുദ്ധിയോടെ നമ്മുടെ ജീവിതം മുൻപോട്ട് നയിക്കേണ്ടതുണ്ട്. അശുദ്ധമായത് തൊടാതെ അതിൽ നിന്ന് ലോകത്ത് ലോകമയത്വത്തിൽ നിന്നും വേർപെട്ടിരിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് ആഹ്വാനം തരുന്നു. ലോകത്തെ വെറുക്കുവാൻ, ലോകത്തിലായി നിങ്ങൾ ലോകക്കാരായിരിക്കാതെ വണ്ണം ഞാൻ നിങ്ങളെ ലോകത്തിൽ നിന്ന് തിരഞ്ഞെടുത്തിരിക്കുന്നുവെന്ന് കർത്താവ് പറയുന്നുണ്ട്. നാം ഈ ലോകത്തിൽ ജീവിക്കുന്നുവെങ്കിലും ലോകത്തിൻ്റെ മോഹങ്ങളും ലോകത്തിൻ്റെ വഞ്ചനകളും ചതിവുകളും നമ്മെ അടിമപ്പെടുത്താതെ വണ്ണം നമ്മുടെ ജീവിതങ്ങളെ കർത്താവിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിച്ചുകൊണ്ട് വചനപ്രകാരം നമ്മുടെ കാലടികളെ ക്രമപ്പെടുത്തി മുൻപോട്ട് പോകണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ഇന്ന് പകലില് അതിനായിട്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. എൻ്റെ ജനമായുള്ളവരോട് കർത്താവ് നൽകുന്ന ആ ഭയനിർദ്ദേശം, കർത്താവ് ആ ഹൃദയത്തിൽ അവരെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അവർക്കുള്ള കൃത്യമായ ആഹ്വാനം നൽകുകയാണ്. നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാം, ഞാൻ കർത്താവിൻ്റെ ജനമായി തീർന്നിട്ടുണ്ടോ? എങ്കിൽ ഞാനത് വിട്ടൊഴിയണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless you.